ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ
നമസ്കാരം. Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഏത് ഗാനവും അനായാസം ആലപിക്കുന്ന അനിൽ ചേട്ടനെയാണ്.
ശ്രുതിയലിഞ്ഞൊഴുകിയൊരീണങ്ങളെ,
തൃശ്ശൂർ പുന്നൂക്കര താമസിക്കുന്ന ഈ കലാകാരനെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കാം.
ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ ശ്രുതിയലിഞ്ഞൊഴുകിയൊരീണങ്ങളെ, ഇനിയേതു ജന്മാന്തരങ്ങളിൽ നാം കണ്ടുമുട്ടും, വീണ്ടും കണ്ടുമുട്ടും. ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ ശ്രുതിയലിഞ്ഞൊഴുകിയൊരീണങ്ങളെ. നാലു കാശിനന്നു നമ്മള നാടലഞ്ഞതും ചാഞ്ഞു വീണുറങ്ങുവാൻ മരച്ചായ കണ്ടതും നെഞ്ചിലെയോരോ ചിതയിലുമെരിയുന്നു. ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ ശ്രുതിയലിഞ്ഞൊഴുകിയൊരീണങ്ങളെ. ആയിരം നിറങ്ങളാർന്നൊരൻ ബാല്യലീലകൾ പീലി വീശി മേഞ്ഞിരുന്നൊരാ ഗ്രാമഭൂമിയിൽ ഓർമ്മകൾ തൻ ശവമഞ്ചങ്ങൾ മാത്രം. ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ ശ്രുതിയലിഞ്ഞൊഴുകിയൊരീണങ്ങളെ, ഇനിയേതു ജന്മാന്തരങ്ങളിൽ നാം കണ്ടുമുട്ടും, വീണ്ടും കണ്ടുമുട്ടും. ഇതുവരെ ഈ കൊച്ചു കളിവീണയിൽ ശ്രുതിയലിഞ്ഞൊഴുകിയൊരീണങ്ങളെ.
അനിലേട്ടാ നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിൽ ഒരുപാട് കലാകാരന്മാരെ നമ്മൾ ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അനിലേട്ടനാണ് അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു പുതിയ വർഷത്തേക്ക് പുതിയ വർഷം പുതുവത്സര ആശംസകളും കൂടി നേരുകയാണ്.
സന്തോഷം.
അപ്പോൾ എന്താ ജോലി?
എനിക്ക് മുടിവെട്ടാണ്, ബാർബർ ഷോപ്പാണ്.
ബാർബർ ബാർബർ ഷോപ്പ്, സ്വന്തം ഷോപ്പൊക്കെ തന്നെയായിട്ട്.
ഓ,
അതിന് കൂടെ പോയി സംഗീതം കൂടി കൊണ്ടുപോകാം അല്ലേ?
സംഗീതം അതിപ്പോ ഈ അടുത്ത് മാത്രം നമ്മുടെ കൂടെ വന്ന സംഭവമാണ്.
അതോ ജോലി സമയത്തും കൂടി? അതെ,
അതായത് ആദ്യമേ ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് അതിനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല.
പക്ഷെ നന്നായി പാടുണ്ടല്ലോ. നല്ല, ഞാൻ അനിലേട്ടൻ്റെ
അത് ഈയിടെയായിട്ട് കുറെ ആൾക്കാരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്.
മുമ്പ് പാട് ചെറുപ്പത്തിൽ കുട്ടിക്കാലത്തൊക്കെ പാടാൻ തുടങ്ങിയിട്ടുണ്ടാവുന്നില്ല അതിൻ്റെ അർത്ഥം.
ഇല്ലെന്നേ, ഇല്ല.
ഇല്ല, അത് ശരി. പഠിത്ത് വെച്ചിട്ട് പാടുന്നു.
അതായത് ഞാൻ പറയാം, നമ്മളുടെയൊക്കെ പാട്ടിന്റെ ഒരു തുടക്കം എന്ന് വെച്ചാൽ ഗാനതരംഗിണിയാണ് തൃശ്ശൂർ നിലയത്തിന്റെ.
ആ
അത് നമ്മുടെ വീട്ടിൽ കറണ്ടില്ല, റേഡിയോ ഇല്ല, വെളിച്ചമില്ല, ഒന്നുമില്ലാത്ത സമയത്ത് അയൽപ്പക്കത്തെ വീട്ടിലെ റേഡിയോ നമ്മുടെ വേലിയേക്ക് ഇരുന്ന് കേട്ടിട്ടുള്ള പഠിത്തം മാത്രമേ നമുക്ക് ഉണ്ടായിട്ടുള്ള പാട്ടുണ്ട്. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മളുടെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചത് അങ്ങോട്ട് വിട്ടുപോയി കഴിഞ്ഞു. പക്ഷെ എന്നാലും എൻ്റെ ഒരു സുഹൃത്ത് ഈ ഇതുപോലൊരു മൊബൈൽ ഫോൺ കൊണ്ടുവന്നപ്പോൾ പാട്ട് പാടുന്ന ഒരു ഇഷ്ടമുള്ള ചില ആളുകൾ എന്നെ ചില ഗ്രൂപ്പുകളിൽ ചേർത്തു, വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ.
ശരി
സത്യം പറഞ്ഞാൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പാട്ട് പാടുകയും പാടുന്നവർക്ക് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടാണ് ഞാനിങ്ങനെ പാടിയത്.
ശരി.
ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പാടും, ഇതിൻ്റെ ഗ്രൂപ്പിൻ്റെ കാര്യമായിട്ട് പോകുമ്പോൾ മൈക്കിലൊക്കെ പാടേണ്ടി വരും. അങ്ങനെ
വേദികളൊക്കെ ഇതിനട ഇതിനകം വേദികളൊക്കെ കുറെ കയറി കയറിയിട്ടുണ്ടല്ലേ?
ഒന്ന് രണ്ട് വേദികളൊക്കെ കിട്ടിയിട്ടുണ്ട്, ചില ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടി.
അതെ. ഏതൊക്കെ തരം പാട്ടുകൾ? മെലഡി ഗാനങ്ങളതിന് കൂടുതൽ പാടുക പാടുക?
എനിക്ക് ഇത്തരം കുറച്ച് ശോകവും കുറച്ച് ഭക്തി, സന്തോഷപ്പാട്ടുകൾ അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, അങ്ങനത്തെ പാട്ടുകൾ.
അത് പറ്റില്ല, നമുക്ക് എത്തില്ല. അത്
ഓക്കെ. എന്തായാലും വീട്ടിലാരൊക്കെയുണ്ട്? കുട്ടികൾ
വീട്ടില് ഇപ്പൊ ഭാര്യ, മൂന്ന് മക്കളാണ്. അമ്മ ഈ അടുത്ത മരിച്ചേ.
കുട്ടികളൊക്കെ
കുട്ടികള് മൂന്നാള് ആൺകുട്ടികളാണ്. രണ്ടാൾ ഗൾഫിലുണ്ട്, ഒരാൾ നാട്ടില്.
നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട് കേൾക്കാം. ഒരു
മണ്ഡലവ്രതവുമായി ഇരുമൂടിക്കെട്ടുമായി അയ്യപ്പ സന്നിധാനമണഞ്ഞിടുമ്പോൾ, മണ്ഡലവ്രതവുമായി ഇരുമൂടിക്കെട്ടുമായി അയ്യപ്പ സന്നിധാനമണഞ്ഞിടുമ്പോൾ, അവിടുത്തെ കരുണയിൽ കരുണ തൻ ചൈതന്യത്തിൽ ആശ്രിതർ ഞങ്ങൾക്കകമുണർന്നിടട്ടെ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയാം ശ്രീധർമ്മശാസ്താവേ, നാളുതോറും അങ്ങയുടെ ചേവടിയിൽ പൂജ ചെയ്ത് നാമമന്ത്രോച്ചാരണത്തിനനുവദിക്കൂ. ജീവപ്രപഞ്ചത്തിനാധാരമൂർത്തിയാം ശ്രീധർമ്മശാസ്താവേ.
നല്ല ശബ്ദമാണ് കേട്ടോ അനിലേട്ടൻ്റെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, നല്ല ശബ്ദം, ഭയങ്കര മുഴക്ക.
ദൈവാനുഗ്രഹം.
നന്നായി പാടി പാട്ട്. നന്നായി ഞാൻ ഇതിനു മുമ്പ് ഞാൻ അനിലേട്ടൻ പാടി കേട്ടിട്ടുണ്ട്. അതാണ് ഈ പാടൻ ഈ പാട്ടെന്നെ പാടാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തത്. നന്നായി പാടിയിട്ടാ, നല്ല ശബ്ദമാണ്. കാരണം ഹൈപ്പിച്ചൊക്കെ പാടാൻ പറ്റിയ ശബ്ദം, നന്നായി ഹൈപ്പിച്ചൊക്കെ പാടാൻ പറ്റും.
ആൾക്കാരൊക്കെ അങ്ങനെ പറയുന്നു.
ഒരു ഗാനം കൂടി ചെറു.
മന്ത്രാഭിഷേകവും ശംഖാഭിഷേകവും നവകാഭിഷേകവും കഴിഞ്ഞ, മന്ത്രാഭിഷേകവും ശംഖാഭിഷേകവും നവകാഭിഷേകവും കഴിഞ്ഞ, സുവർണ കലശവും കളഭ ചാർത്തും മലരു നിവേദ്യവും കഴിഞ്ഞ, സുവർണ കലശവും കളഭ ചാർത്തും മലരു നിവേദ്യവും കഴിഞ്ഞ, അടിയന്റെ വിശപ്പിനൊരരിമണി തരണേ ഗുരുവായൂർ പരമ്പൊരുളേ. സകല ചരാചര മനസ്സേ, കായാം പൂക്കളോടിടയും തിരുമൈ കണി കാണേണം കൃഷ്ണഹരേ. തിരുമുടിയും നീണ്ടിടം പെട്ടമിഴികളും മകരകുണ്ടലങ്ങളും കണി കാണണം. അനഘ സങ്കൽപ്പഗായികേ മാനസ മണിവിപഞ്ചികാവാതിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെന്റെ കിനാവുകൾ. അനഘ സങ്കൽപ്പഗായികേ മാനസ മണിവിപഞ്ചികാവാതിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന ആലിംഗന മദലഹരിയിലെന്റെ കിനാവുകൾ മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖതനർത്തനം ചെയ്യുന്നു ചുറ്റിലും തരളമാനസമായ വരാളിക തവ മനോഹര ഗാന യമുനയിൽ.
അല്ലേട്ടാ, വളരെ ഗംഭീരമായി കേട്ടോ.
കഴിഞ്ഞ ദിവസം ഗുരുവായൂര് ഗുരു പവനപുരി കലാക്ഷേത്ര എന്ന് പറഞ്ഞ സംഗീത ക്ലാസിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കണ്ടായി. അപ്പോൾ അവിടുത്തെ ടീച്ചറുടെ ഒരു പ്രചോദനം കൂടിയുണ്ട് ഈ പരിപാടി, Natile Tharangal എന്ന് പറഞ്ഞ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് പേരിൽ ഒരാളാവാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭാഗ്യം കൂടി ഇതിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ആ ടീച്ചറോടും അതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി. ഒപ്പം Natile Tharangal എന്ന് പറഞ്ഞ ഈ പരിപാടിക്ക് എന്നെ പ്രാപ്തനാക്കിയ ഇതിൻ്റെ ആളുകളോടും എൻ്റെ ഹൃദയം തൊടുന്ന സ്നേഹവും നന്ദി അറിയിക്കുന്നു.